ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ ചർച്ചകളും വിശകലനങ്ങളും ന്യായീകരിച്ചും എതിർത്തുകൊണ്ടും പല രീതിയിൽ നിന്നും പല മേഖലകളിൽ നിന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെതിരെ നടപടിയായിട്ട് പോയ ഒരു പ്രശസ്തയായിട്ടൊരു നടി ഇപ്പോൾ പറയുന്നത്, ഞാൻ ഇതിനെ എതിർത്തുകൊണ്ടല്ല വന്നത്, പകരം ഇതിനകത്ത് നിർദ്ദേശിച്ചിട്ടുള്ളത് ഞാൻ നിർദ്ദേശിച്ച ഭാഗങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെതിരായിട്ട് വന്നത്.
ഉം. ഉം.
അതായത് ഇത് പുറത്തിറക്കണ്ട, ഈ തരത്തിലൊരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തിറക്കണ്ട എന്ന രീതിയിലല്ല വന്നതെന്ന്.
ഉം. ഉം.
ഇതേപോലെ തന്നെ ഈ നടിക്ക് പുറമെ വേറൊരു നടിയും കൊടുത്ത മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
മറ്റൊരു കാര്യം സംഭവിച്ചത്, ഒരു പ്രമുഖ നടൻ മാധ്യമങ്ങളോട് ഒരു ഉളുപ്പില്ലാണ്ട് പറയുകയാണ്, ഇതൊക്കെ സിനിമാ മേഖലകളിൽ മാത്രമല്ല പുറത്തും പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറയുന്നത്, ഇവര് ഈ ഒരു ഇങ്ങനെ ഒരു റിപ്പോർട്ട് 300 പേജുള്ള റിപ്പോർട്ട് വന്നു കഴിഞ്ഞു, ഒരിക്കലും പ്രൂഫുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഇങ്ങനെ അവർ പുറത്ത് വിടില്ല.
ഉം.
കൃത്യമായ പഠനത്തിന് ശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഉം.
ഇതൊക്കെ ഇറങ്ങിയപ്പോൾ ഒട്ടും ചിന്തിക്കാതെ ഒട്ടും ലോജിക്കില്ലാതെ ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു സൈഡിൽ നിന്ന് പറയുന്നു, തൊട്ട് മുന്നേ ഇതിനെതിരെ ഹർജിക്ക് പോയവർ പറയുന്നു, ഞാൻ ഹർജിക്ക് പോയത് ഇത് പുറത്തിറക്കാൻ വേണ്ടിയിട്ടല്ല, അത് പുറത്തിറക്കരുതെന്നൊരു കൃത്യമായ ഒരു നിലപാടോടായിരുന്നു ഹർജിക്കുമായി മുന്നോട്ട് പോയത് പറയുന്നു.
ഉം. ഉം.
അടുത്ത് പറയുന്നു, വേറൊരാൾ പറയുന്നു മൊഴി മാറ്റി പറയുകയാണ്, ഞാൻ അന്ന് കൊടുത്ത മൊഴി തെറ്റാണ്. വേറൊരാൾ പറയുന്നു ഇത് സംഭവിക്കുന്നത് ഇവിടെ മാത്രമല്ല വേറെ പല സ്ഥലങ്ങളിലുമായിട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഇതൊക്കെ എന്തൊരു ഗതികേടാണെന്നാണ് ആലോചിക്കേണ്ടത് നമ്മളെ സിനിമ ഇൻഡസ്ട്രിയിൽ, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ.
ഉം. ഇതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയ്ക്കകത്ത് ഞാൻ കണ്ടതാണ്, ഇതേ താരം തന്നെ പറയുന്നുണ്ട്, ഒരു താരം പറയുന്നതാണ്, ഈ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടവരുടെ കൂടെയും അത് ചെയ്തവരുടെ കൂടെയും ഞാൻ ഒരുപോലെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിക്രമിക്കപ്പെട്ടവരുടെ കൂടെയാണ് സാധാരണ നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഇത് അത് ചെയ്തവരുടെ കൂടെ ഞാൻ അവർക്കും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കാര്യം ഈ ചൂഷണം ചെയ്യപ്പെട്ടവരും ഇങ്ങനെ ചൂഷണത്തിന് ഇരയാവാനുള്ള കാരണം അവരും കൂടെ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ അതിന് തയ്യാറായത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം അവർക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ളൊരു രീതിയിലുള്ള ടോക്ക്. അത് മാത്രമല്ല, ഇത്രയും വളരെ വിവാദമായി നിൽക്കുന്ന, ഇത്രയും ചർച്ചാ വിഷയമായി നിൽക്കുന്ന ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷവും ഈ പരാതി കൊടുത്തവരെ കൂടി അവർക്ക് കൂടി വിലയില്ലാതാക്കുന്ന ഒരു രീതിയിലാണ് ആ നടി വന്നിട്ട് ഈ പറഞ്ഞ മൊഴി മാറ്റി പറയുക. അതെന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഇതിന് പിന്നിൽ എനിക്ക് തോന്നുന്നത് കൃത്യമായ ഈ പറയുന്ന പോലെ പ്രമുഖരുടെ കൈകളുണ്ട്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ആ കമ്മീഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതിനെതിരെ ഈ പ്രമുഖർക്കെതിരെ തിരിയുകയോ അവരുടെ ഭീഷണികൾക്ക് അല്ലെങ്കിൽ അവരുടെ വഴങ്ങി കൊടുക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഭീഷണി രൂപത്തിലും സോഷ്യൽ മീഡിയ രൂപത്തിലും സൈബർ എന്താ ബുള്ളിങ്ങിൻ്റെ പേരിലും അങ്ങനെ എന്താ സൈബർ ആക്രമണങ്ങളിലൂടെയൊക്കെ അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം.
ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരുപക്ഷെ ഇതിനെ പേടിച്ചിട്ട് തന്നെയാകണം ഇത്തരത്തിൽ പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത്, ഇങ്ങനെ ആക്രമിക്കപ്പെട്ടവർ മുന്നോട്ട് വന്ന് പറയുക തന്നെ വേണം. അല്ലാതെ പറഞ്ഞത് എതിർത്ത് പിന്നീട് മാറ്റി പറയുക, അല്ലെങ്കിൽ പിന്നെ ഇതിനെ ഞാൻ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ പറയുക, ഇതൊക്കെ ഒരിക്കലും ഒരു നല്ല രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെയുള്ള വെച്ചാൽ സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രിമിനലുകളാണെന്നുള്ളത്. വേറെ ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരാമർശമാണ്, വനിതകൾക്ക് കൃത്യമായ സുരക്ഷ കിട്ടുന്നില്ല, പോരാഞ്ഞിട്ട് ഇതേപോലെ വഴങ്ങിക്കൊടുക്കാൻ നിർബന്ധിക്കുന്നത് സിനിമയിലെ സംവിധായകരും നിർമ്മാതാക്കളും തന്നെയാണെന്ന്. അപ്പോൾ ഒരു സിനിമയാകുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേൽനോട്ടം വഹിക്കുന്ന ഒരാളാണ് സംവിധായകനും നിർമ്മാതാക്കളും എന്ന് പറയുന്നത്. അവർ തന്നെയാണ് ഇതിന് വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വഴങ്ങിക്കൊടുക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നതും ഇതിനൊക്കെ വേണ്ടിയിട്ട് പിന്നാമ്പുറത്ത് നിൽക്കുന്നതും ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള പ്രമുഖർ തന്നെയാണെന്നുള്ളതാണ്. പിന്നെ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു പരാമർശമാണ്, യുവാക്കൾ ഉൾപ്പെടെ ഉള്ളവർ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. സിനിമ സെറ്റുകളിൽ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും മറ്റുമായിട്ട് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനെയും ഈ നടന്മാർ ചില പ്രമുഖർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നതാണ്. ഈ മുന്നോട്ട് വന്ന നടനായാലും പറയുന്നുണ്ട് അതെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പച്ചയ്ക്ക് പറയുകയാണ് അവർ. ഇത് സിനിമാ മേഖലയിൽ മാത്രമല്ല ബാക്കിയുള്ളിടത്ത് ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ ചോയ്സാണ് ഇത് ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത്. അതേപോലെ ഇവർ മുന്നോട്ട് വരുമ്പോൾ ഇവർ വഴങ്ങി നിന്നിട്ടാണല്ലോ ആദ്യം ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയും പിന്നീട് അതിനെ എതിർത്ത് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത് എന്നൊക്കെയുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ എത്രത്തോളം ഒരു അധപതനീയമായ രീതിയിലേക്കാണ് ഈ മലയാള ഇൻഡസ്ട്രി പോകുന്നതെന്നാണ് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യം.
സത്യത്തിൽ ഈ 300 പേജുള്ള ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നത് നമ്മൾ ജനങ്ങൾക്ക് മാത്രമേ ഞെട്ടലൊക്കെ ഉള്ളൂ. ഈ ഇൻഡസ്ട്രിയിലുള്ളവർക്ക് ഇതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. കാര്യം ഇത് ഈ സിനിമ ഇൻഡസ്ട്രി തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഇത് ഇവിടെ നടന്നു പോകുന്നതാണ്. ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നതും ഒരു ചാൻസിന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പണ്ട് തൊട്ടേ ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നതുമാണ്. പലതും മറച്ചു വെക്കുന്നുണ്ടെങ്കിലും ഈ അടുത്ത നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒന്ന് പുറത്തോട്ട് വരാൻ തുടങ്ങിയത്. അത് മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിച്ച ഒരു നടനായിരുന്നു മറ്റേ കൊല്ലം തുളസി. അദ്ദേഹം പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ അദ്ദേഹത്തിനും ഈ തുളസി എന്നുള്ള പേര് ഒരു ലേഡി നെയിം ആണല്ലോ, ഒരു സ്ത്രീയുടെ പേരാണല്ലോ. അപ്പം ഈ സംവിധായകനോ സംവിധായകനാണെന്ന് തോന്നുന്നു, ഇതുപോലെ പേര് തുളസി എന്നായതുകൊണ്ട് അതൊരു സ്ത്രീയാണെന്ന് വിചാരിച്ച് അഭിനയിക്കാൻ വന്നതാണെന്നുള്ള ഒരു ഇതിൽ സ്ത്രീയാണെന്ന് വിചാരിച്ച് അതിൻ്റെ ഏതൊരു സ്റ്റാഫ് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാണ്, ഇതുപോലെ സംവിധായകൻ ഇപ്പം വരും, അതുവരെ അപ്പം വന്ന് കതക് മുട്ടുമ്പോൾ ഡോർ തുറക്കണം എന്ന് പറഞ്ഞു. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് എന്തോ അദ്ദേഹം വന്ന ഷൂട്ടിന് യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം ഉള്ളതുകൊണ്ട് അദ്ദേഹം നേരത്തെ കയറി കിടന്നിരുന്നു. അപ്പോൾ ഡോറ് ഓപ്പൺ ആക്കിയിട്ടിട്ടാണ് അദ്ദേഹം കിടന്നത്. അപ്പം ഈ സംവിധായകൻ വന്ന് ഇതുപോലെ വന്ന് അടുത്തിരുന്ന് എന്തോ അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള രീതിയിലാണ് അന്ന് ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരു ആണാണ് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഇദ്ദേഹം റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു, കൊല്ലം തുളസി നിങ്ങളാണോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അപ്പം അതെ ഞാനാണ് കൊല്ലം തുളസി. അപ്പം അവിടെ ഒരു പെണ്ണിന്റെ പേര് വീണപ്പോൾ തന്നെ അവിടെ വന്നു സംവിധായകൻ വന്ന് ഇത്രയും അധികം അദ്ദേഹം ഒരു ആണാണെന്ന് തിരിച്ചറിയുന്നവരെ ഉള്ള ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. പുതുതായിട്ട് സിനിമാ രംഗത്ത് അല്ലെങ്കിൽ സിനിമാ ഇൻഡസ്ട്രിയിലോട്ടൊരു സ്ത്രീ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിടേണ്ട ആ അനുഭവമാണ് അന്ന് കൊല്ലം തുളസി പറഞ്ഞത്. അപ്പം കൊല്ലം തുളസിയുടെ അന്നത്തെ ആ ഇന്റർവ്യൂ അധികം ആരും ഒന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സംഭവമാണ്. പക്ഷെ അതിപ്പം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം ആളുകൾ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്നത്.
ഇതിപ്പോ നമ്മള് പിന്നാമ്പുറത്തായിട്ട് നടന്ന കാര്യമൊന്ന് പറയാം. ഇപ്പോൾ സിനിമയ്ക്കുള്ളിൽ അല്ലെങ്കിൽ സിനിമ ഷൂട്ടിനുള്ളിൽ ചെയ്യുന്ന സിനിമ സെറ്റിനുള്ളിൽ തന്നെ പല രീതിയിൽ ഇത്തരത്തിൽ വഴങ്ങി കൊടുക്കാത്ത സ്ത്രീകൾക്കായാലും മറ്റ് ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ഇത്തരത്തിലുള്ള വിവേചനങ്ങളും അക്രമങ്ങളും ലൈംഗിക അതിക്രമങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് അതിൽ പരാമർശിക്കുന്ന ഒരു കാര്യമാണ് ഇവർക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണം സെറ്റിൽ ഒരുക്കില്ല എന്നുള്ളത്. അതായത് തുണി വെറുതെ ഒരു തുണി വെച്ച് മറച്ചിട്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടി മാത്രം ഒരു സൗകര്യം അവരായിട്ട് ഉണ്ടാക്കി അത്തരത്തിലുള്ള സൗകര്യമായിരുന്നു ഉണ്ടായിരുന്നുള്ളത്. അതേപോലെ ഒരു സിനിമ നടക്കുന്നുണ്ട്, ഈ സിനിമയിലെ പ്രമുഖ നടനും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടനും ഏറ്റവും പ്രധാനപ്പെട്ട നടിക്കും മാത്രമായി കാരവാൻ കൊടുക്കുക, അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സൗകര്യത്തിനുള്ള റൂം ഒരുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ പിന്നാമ്പുറത്തുള്ള ഇവരുടെ അവസ്ഥയും വളരെ മോശപ്പെട്ട കാര്യമാണ്. ഇതിപ്പോൾ ഡ്രസ്സ് മാറുന്ന കാര്യത്തിലായാലും ഷോട്ട് പോകുന്ന കാര്യത്തിലായാലും അതേപോലെ പറയുന്നുണ്ട്, മുഖ്യധാരയിൽ വന്ന നടികൾ ഉൾപ്പെടെ അവരും വഴങ്ങി കൊടുത്തില്ലെങ്കിൽ 10ഉം 17ഉം അല്ല അതിൽ അധികം ടേക്കുകൾ അവരെ കൊണ്ട് എടുപ്പിക്കാറ് ഈ വഴങ്ങി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ. അതേപോലെ ഭീഷണി വരിക. അതേപോലെ തന്നെ ഈ സെറ്റിൽ തന്നെ ക്രിമിനലുകളും ഇതിന് വേണ്ടിയിട്ടുള്ള ഇടനിലക്കാരുമുണ്ട്. പ്രമുഖർക്കും ഇവർക്കും ഇടയിലുള്ള ഇടനിലക്കാരുമുണ്ട്. ഇതിനു വേണ്ടി ഗുണ്ടകളും എല്ലാവരും ഈ സെറ്റിൽ തന്നെ ഉണ്ടെന്നാണ്.
ഗുണ്ടകളും ഉണ്ട്.
അപ്പം അത്രത്തോളം സുരക്ഷിതമല്ലാത്തൊരു മേഖലയാണ് സ്ത്രീകൾക്കെന്ന് തെളിയിക്കുകയാണ് ഈ ഹേമ കമ്മീഷനിലൂടെ. എത്ര പേർ, എത്ര യുവതികൾ ഇനി ഇത് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമെന്നാണ് ശരിക്കും.
ഇനിയും മടി കാണിക്കും ഇനി ഈ ഇൻഡസ്ട്രിയിലോട്ട് വരാൻ വേണ്ടിയിട്ട്.
ഉറപ്പായിട്ടും. ഇപ്പോൾ ഒരു സംവിധായകൻ പറഞ്ഞൊരു കാര്യമാണ്, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ഇതേപോലെ ഒരു ദുരനുഭവം നേരിട്ടു.
ഉം.
അന്ന് അദ്ദേഹം ഇത് എടുത്തു പറയാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അതേപോലെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ മറ്റും വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഉം.
അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അമ്മയുടെ ഒരു പ്രൊഡ്യൂസറിൻ്റെ മറ്റു ഭാഗമായിട്ട് ആ പ്രൊഡ്യൂസേഴ്സും ബാക്കിയുള്ള ഭാഗമായിട്ട് ഈ അമ്മയെന്ന് പറഞ്ഞ സാധനം സംഘടിപ്പിച്ചപ്പോൾ അതിൻ്റെ ഉദ്ഘാടന വേദിയിലിരുന്ന് മന്ത്രിമാരും പലരും 15 പ്രമുഖ നടന്മാരുടെ പേരെടുത്തു പറഞ്ഞു. അമ്മ നിർമ്മിക്കേണ്ടി വന്നതിൻ്റെയും ഇതിൻ്റെ സംഘടനയിൽ പിന്നിൽ ഉള്ളതായിട്ട് 15 പ്രമുഖ നടന്മാർ എടുത്തു പറഞ്ഞു.
ഉം. പിന്നണി പ്രവർത്തകർ.
ഈ പ്രമുഖ നടന്മാർ തന്നെയാണ് സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട തെമ്മാടികളെന്നാണ് ഈ സംവിധായകൻ പറയുന്നത്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പം ആ സംവിധായകൻ ഇല്ല, നിലവിൽ ലൈം ലൈറ്റിൽ ഇല്ല അദ്ദേഹം.
ഉം. ഉം.
അദ്ദേഹത്തെ ഒഴിവാക്കിയെന്ന് വേണം പറയാൻ ഈ ഒരു കാര്യം കാരണം.
ഉം.
അദ്ദേഹം ഇത് മുന്നിലേക്ക് വന്ന് പറയണം. അതേപോലെ തിലകനായാലും കുറേ വർഷങ്ങൾ അദ്ദേഹവും ഇത്തരത്തിൽ പല രീതിയിൽ നേരിട്ടൊരു വ്യക്തിയാണ്.
അതെ അതെ.
അദ്ദേഹം മുന്നോട്ട് വന്ന
സത്യം തുറന്ന് പറഞ്ഞിട്ടും ആ തുറന്ന് പറച്ചിലിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്.
ഒരു വ്യക്തിയാണ്. അന്നും തിലകനും പറഞ്ഞിരുന്നു, ഈ WCC ഉണ്ടാക്കിയ സമയത്ത് അന്ന് അതിൽ മുൻകൈയേറ്റ് നിന്ന് അഞ്ജലി ആയാലും പാർവതി തിരുവോത്തായാലും ഓരോരുത്തരും എടുത്ത് പറഞ്ഞത് കാര്യമാണ്.
ഉം.
ഇതേപോലെ പല രീതിയിലുള്ള അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അന്ന് ഈ പ്രമുഖർ പലതും പറഞ്ഞിരുന്നത് അങ്ങനെയൊന്നും നടക്കുന്നില്ല, ഇവർ വെറുതെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മാത്രമാണെന്നാണ്.
ഉം. ഉം.
ഇപ്പോൾ വിത്ത് പ്രൂഫ്സ് ആണ് റിപ്പോർട്ട് ഇറക്കിയിരിക്കുന്നത്.
ഉം.
റിപ്പോർട്ട് ഇറക്കിയപ്പോൾ പറയുന്നത് എന്താ? ഇത് ഇവിടെ മാത്രമല്ല നടക്കുന്നത്, എല്ലായിടത്തും നടക്കുന്നുണ്ട്.
ഉം.
എത്ര ഉളുപ്പുണ്ടെന്നാണ് ഈ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഈ പറയുന്ന നടന് പോലും എത്രത്തോളം ഉളുപ്പുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.